നമ്മളെ കിളിക്കാട് പൈനാപ്പിൾ വെച്ചിട്ടാ.
ഉം പൈനാപ്പിൾ എത്തി. ഇനി എന്നാണ് ആന ഫെൻസിങ് പൊളിച്ചു വരാ? ഈ എണ്ണ പോലെ തന്നെ പറിച്ചോണ്ടിരിക്കുക.
നമ്മളെ വീട് ഇവിടെയാണല്ലോ.
രസമില്ല. ഐഫോൺ എടുത്ത് നോക്കി, നല്ല മറ്റേ സൂമിങ്, ആ ബിൽഡിങ്.
അതിന്റെ പുതിയ റിസോർട്ടാ.
അത് നമ്മുടെ സ്കൂളാണ്.
സ്കൂളല്ല, അതാ മറ്റേ
ഇത് എത്ര പച്ച പഞ്ചായത്തേക്ക് ഇതിൽ നിന്ന് വെള്ളം പോണേ?
മൂന്ന് പഞ്ചായത്ത്, അതിരപ്പള്ളി, പരിയാരം, കോടശ്ശേരി.
മൂന്ന് പഞ്ചായത്താ. കോടശ്ശേരി, അതിരപ്പള്ളി പഞ്ചായത്ത് ഇവിടെ തന്നെയല്ലേ?
അതിരപ്പള്ളി പഞ്ചായത്ത് ഇവിടെ തന്നെയാണ്. പക്ഷെ അതില് ട്രൈബൽസ് ഒന്നും കിട്ടില്ല. അതിരപ്പള്ളി കഴിഞ്ഞാല് ആ താഴത്തുനിന്ന് നീ കയറി അവിടെ നിന്ന് ഓർമ്മയുണ്ട് നിനക്ക്? അത് അപ്പുറത്തെ ആ മറ്റേ റൗണ്ടിലുള്ള സാധനം, അതുവരെ നീ കയറി നിന്നേ അന്ന്
ഏത്
അവിടെ നോക്കിയാ അതിരപ്പള്ളി
ചെറുപ്പത്തിലേ.
ഈ ടവറിന്റെ മുകളിലാ?
കാണായിരുന്നു.
ആ ടവറിന്റെ ഇല്ലേ, ആ റൗണ്ടിലൊരു സാധനം ഇല്ലേ, അപ്പുറത്തെ ടവർ ഇട്ടാ, അതിന്റെ പകുതി ആ റൗണ്ട് വരെ ഇവൻ കയറി പോയി.
ആ ആ
ഇവൻ കയറി, ഞാൻ പകുതി എത്തിയപ്പോ ഞാൻ നിന്നു.
എത്ര വയസ്സില്?
അത് പ്രായം, അന്ന് പ്രായം എത്രയാന്നറിയില്ല.
അന്ന് ചെറുപ്പത്തില് അമ്മ കിടന്ന ഒച്ചപ്പാടും വേണം തെറിയും.
ഇപ്പൊ ഇറങ്ങണില്ല. അന്ന് മറ്റേ കണക്ഷനൊന്നും വെച്ചില്ല, ഡയറക്റ്റൊന്നും കാര്യങ്ങളൊന്നും വെച്ചില്ല. അയ്യോ.
പക്ഷെ അവിടെ നിന്ന് അതിരപ്പള്ളി കാണായിരുന്നു.
ഇവിടെ അല്ലേ വെള്ളം ഫിൽട്ടർ ചെയ്യണത്? ഇതില് ചാലക്കുടി പുഴയെന്നുള്ള വെള്ളം അടിച്ചിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് ഇവിടുന്ന് ഫിൽട്ടർ ചെയ്തിട്ട് മൂന്ന് പഞ്ചായത്തേക്കാണ് വെള്ളം കൊടുക്കുന്നത്. അതിരപ്പള്ളി പഞ്ചായത്ത്, പരിയാരം പഞ്ചായത്ത്, കോടശ്ശേരി പഞ്ചായത്ത് എന്നീ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് വെള്ളം വിടുന്ന ടാങ്കിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ് നമ്മൾ. ഇത് നമ്മുടെ അളിയനും നമ്മുടെ അളിയന്റെ കൂട്ടുകാരന്മാരാണ് രണ്ട്. ഏ വെള്ളം.
ടാങ്കാണ്. ടാങ്കിന്റെ ഏറ്റവും മുകളിലെ ടാങ്കിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അന്യായ വ്യൂ ആണ് കേട്ടോ ഇതിന് മുകളിൽ, അന്യായ വ്യൂ. തൊട്ട് മുകളിൽ ഇതിന്റെ ബാക്കിൽ കൂടെ ആന കൂട്ടും വൈകുന്നേരം ആകുമ്പോൾ. ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ മൊത്തം ആന പോകും.
ആ ടാങ്ക് വെള്ളം.
പ്രകൃതി മനോഹരമായ ഒരു ഏരിയ ആണ്. അതിരപ്പള്ളിക്ക് വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷേ ഈ മരം കാരണം ഇപ്പൊ കാണാൻ പറ്റില്ല. ഇവിടെ ഒരു മരം, ഈ മരം ഇതിന്റെ അപ്പുറത്ത് എവിടെയാന്ന് പറഞ്ഞത് കാണാൻ പറ്റില്ല. ഇത് ഇങ്ങനെ ഒഴുകി, ഇതേ ഇത് പുഴയാണ്, ചാലക്കുടി പുഴയാണ് ഒഴുകണ. ഇങ്ങനെ കറങ്ങി കറങ്ങി ഇത് പ്ലാന്റേഷൻ. ഇത് മറ്റേ എണ്ണപ്പനയാണ് ഈ കാണുന്നത് മൊത്തം. ഇവിടെയാണ് ആന വന്ന് എണ്ണപ്പനയൊക്കെ മറിച്ച് തിന്നണത്. നാട്ടുകാർക്ക് ശല്യമില്ല, ശല്യമില്ലെന്ന് നമ്മൾ പറയണു. ഇത് വ്ളോഗൊന്നല്ല കേട്ടാ, ചുമ്മാ കാണുന്നവർക്ക് രസം.
ഒരിക്കലും ആഗ്രഹിക്കാൻ പറ്റില്ല. ആദ്യത്തെ മറ്റേ.